Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കണം വിചാരിക്കുന്നു. glowwithmeയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നല്ലൊരു അടിപൊളി ഓഫർ സെയിൽ വീഡിയോ ആണ്. എട്ട് ഒമ്പത് തീയതിയിൽ നമ്മളിത് പർച്ചേസ് ചെയ്യുന്ന എല്ലാ ഓൺലൈൻ കസ്റ്റമേഴ്സിനും അതേപോലെ തന്നെ നമ്മളെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സിനും നമ്മളെല്ലാ മോഡൽ നെറ്റുകളും അതുപോലെ തന്നെ നല്ല അടിപൊളി എംബ്രോയ്ഡറി നെറ്റുകളും ഇരുന്നൂറ്റി അമ്പത് രൂപയായിട്ട് നമ്മൾ നൽകുന്നതായിരിക്കും. നാല് നെറ്റ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആയിരിക്കും കേട്ടോ. നല്ല കോട്ടൺ മെറ്റീരിയൽ, നല്ല അടിപൊളി എംബ്രോയ്ഡറി വർക്കിൽ നല്ല ഡോട്ട് പോലെ വന്നിട്ടുള്ള ഒരു നൈറ്റിയാണ് കേട്ടോ നമ്മൾ ഫസ്റ്റ് വൺ കാണിക്കുന്നത്. ഇതിൻ്റെ എല്ലാ കളേഴ്സും നമ്മളതിൽ അവൈലബിൾ ആണ്. അമ്പത്തിനാല്, അമ്പത്തിയാറ്, ഏകദേശം ഒരു അമ്പത്തേഴ് സൈസ് വരെ നമ്മളതിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ്. ഇതിൻ്റെ എല്ലാ കളേഴ്സും ഇപ്പോൾ നമ്മളതിൽ അവൈലബിൾ ആണ്. ഒരുപാട് കസ്റ്റമേഴ്സിന് ഇഷ്ടമുള്ളൊരു മോഡലാണ് ഈ കുഞ്ഞു കുഞ്ഞു ഡോട്ട് പോലുള്ള മോഡൽ. ഇതിൽ നമ്മൾ മോഡൽ നൈറ്റിൽ ഒരുപാട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല മൂവിങ്ങുള്ളൊരു മോഡലും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിലെല്ലാ കളേഴ്സും ഇപ്പോൾ നമ്മളതിൽ അവൈലബിൾ ആണ്. നല്ല നല്ല കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടുത്തൊരു മോഡൽ വന്നിട്ട് നല്ല അടിപൊളി മോഡലാണ്. നല്ല നടുവശത്ത് കൂടെ അതുപോലെ ഇങ്ങനെ ഫ്ലവർ വന്നിട്ട് സൈഡ് ഭാഗത്ത് കൂടെ അങ്ങനെ ഡോട്ട് ഡോട്ട് പോലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഒരു പ്രിൻറ്റഡ് ചേഞ്ച് ആയിട്ട് നമ്മൾ ഓൾറെഡി മുന്നേ എന്നൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല സെയിലുണ്ടായിരുന്ന ഒരു മോഡലും കൂടിയാണ് കണ്ടോ. നല്ല ഭംഗിയുണ്ട്, വാങ്ങിച്ചവർക്കൊക്കെ അറിയണ്ടായിരിക്കും കേട്ടോ. കാരണം ഇതിപ്പോൾ നമുക്ക് ഇന്നലെ ന്യൂ സ്റ്റോക്ക് വന്ന മോഡലാണ് കേട്ടോ ഈ കാണിക്കുന്നത്. രണ്ട് സൈഡിലും ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ടുണ്ട്. അമ്പത്തിനാല്, അമ്പത്തിയാറ്, ഏകദേശം ഒരു അമ്പത്തേഴ് സൈസ് വരെ നമുക്കിത് അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ്. ഇതിലും എല്ലാ കളേഴ്സും നമുക്കിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ വന്നിട്ടുള്ള എല്ലാ കളേഴ്സും നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഒക്കെ നല്ല ഡാർക്ക് കളേഴ്സിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ നമ്മളെ തറയിൽ ബസ് സ്റ്റാൻഡ് ആയിട്ടാണ് നമ്മളെ ഷോപ്പ് വരുന്നത്. നമ്മളെ ഷോപ്പിൻ്റെ നെയിം വരുന്നത് glowwithme, നമ്മളെ ചാനൽ നെയിമാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ glowwithme എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ നമ്മൾ ഓഫർ സെയിൽ നമ്മൾ സെയിൽ ചെയ്ത നൈറ്റിക്കൊന്നും റിട്ടേൺ ഉണ്ടായിരിക്കണമല്ല. കാരണം നമ്മൾ ഒരുപാട് സമയത്തിന് വേണ്ടി ചിലവഴിക്കുന്നത്, വീണ്ടും നമുക്ക് അത്ര സമയം കൂടി ചിലവഴിക്കാനുണ്ടാവില്ല. അതുകൊണ്ട് നമുക്ക് റിട്ടേൺ ഉണ്ടായിരിക്കണമല്ല കേട്ടോ. അപ്പം നിങ്ങൾ നിങ്ങളെ സൈസും അതുപോലെ തന്നെ കളേഴ്സും ഒക്കെ പ്രത്യേകം അന്വേഷിച്ച് മനസ്സിലാക്കിയിട്ട് മാത്രം നിങ്ങൾ പർച്ചേസ് ചെയ്യണേ. അതുപോലെ കുറച്ച് കസ്റ്റമേഴ്സൊക്കെ പറയും മാറ്റി വെക്കാൻ പറയും, എന്നിട്ട് അവർ പിറ്റേ ദിവസം വരുമ്പോൾ മാറ്റി വെച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതിൻ്റെ ക്യാഷ് കൂടി നിങ്ങൾ ക്ലിയർ ചെയ്തിട്ട് മാറ്റി വെക്കാൻ പറയണേ. കാരണം അത് ഒരാളല്ലല്ലോ ചെയ്യണത്, നമ്മൾ ഒരാൾ ഓർഡർ എടുക്കും, ഒരാൾ നമ്മളത് വേറെ ആൾക്ക് പാക്ക് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പോവും കേട്ടോ. ചിലവരൊക്കെ വന്നിട്ട് ഇപ്പോൾ ഇന്നുകൂടി കസ്റ്റമേഴ്സ് വന്നിട്ട് മാറ്റി വെക്കാൻ പറഞ്ഞിരുന്നു, കണ്ടില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്കും ബുദ്ധിമുട്ട്, നിങ്ങൾ ഇത്രയും ദൂരം നിന്ന് വന്നിട്ട് തരാതെ ഇരിക്കുമ്പോൾ നമുക്കൊരു മനസ്സിക്കൊരു വിഷമല്ലേ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ക്യാഷ് കൂടി ക്ലിയർ ചെയ്താൽ നമ്മൾ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് പാക്ഡ് ആയിരിക്കും കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. എപ്പോഴും പറയണ പോലെ തന്നെ ക്വാളിറ്റി കുറഞ്ഞ മെറ്റീരിയൽ വെച്ചിട്ടോ റേറ്റ് കുറഞ്ഞ മെറ്റീരിയൽ വെച്ചോ ഒന്നുമല്ല ഓഫർ റേറ്റ് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കാരണം നമ്മളെ ഷോപ്പിൽ നമ്മൾ സെയിൽ ചെയ്യുന്ന സെയിം മെറ്റീരിയൽ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഓഫർ റേറ്റിലും നൽകുന്നത്. കാരണം ഇന്നലെ പോലും ഇത് retail റേറ്റിൽ വാങ്ങിച്ച ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട് കേട്ടോ. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത് വെച്ചാൽ നമ്മളെ WhatsApp നമ്പർ അല്ല നമ്മളെ ഗൂഗിൾ പേ നമ്പർ. അപ്പോൾ പ്രത്യേകിച്ച് നമ്മളെ ഗൂഗിൾ പേ നമ്പർ നമ്മൾ അയച്ചു തരലുണ്ട്. അപ്പോൾ അതിലോട്ട് തന്നെ നിങ്ങൾ ഗൂഗിൾ പേ ചെയ്യണ കാര്യം മറക്കല്ലേ.
അപ്പോൾ അടുത്തൊരു മോഡൽ വന്നിട്ട് ഇതാണ്. ഇതിൽ പത്ത് കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. സൈഡിൽ കൂടെ അതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വരുന്നുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസ് ആണ്. ഇതിൻ്റെ എല്ലാ കളേഴ്സ് എന്ന് പറയുമ്പോൾ പത്ത് കളേഴ്സ് നമ്മളതിൽ ഇപ്പോൾ അവൈലബിൾ ആട്ടോ. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു മോഡൽ വന്നിട്ട് അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം ഒരു അമ്പത്തേഴ് സൈസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. ഡാർക്ക് കളേഴ്സിലും വന്നിട്ടുണ്ട്, ലൈറ്റ് കളേഴ്സിലും വന്നിട്ടുണ്ട്. ഈ ഒരു മോഡൽ പത്ത് കളേഴ്സ് വന്നിട്ടുണ്ട്. എല്ലാ കളേഴ്സും നല്ല എല്ലാ കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ നമ്മളൊരു ഓഫർ സെയിൽ വീഡിയോ ഇട്ടിരുന്നു. നല്ല മഴയായിട്ട് ബൈപ്പാസിലൊക്കെ ഫുള്ള് വെള്ളമായിരുന്നു. അപ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സിന് വരാൻ പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അവർക്ക് കൂടി പർച്ചേസ് ചെയ്യാനാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു ഓഫർ വെച്ചിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോയിൽ അമ്പത്തിനാല് അമ്പത്തിയാറ് ഏകദേശം അമ്പത്തേഴ് സൈസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ്. അപ്പോൾ ഞാൻ ഈ നൈറ്റിൻ്റെ വിശേഷങ്ങൾ മാത്രം പറയാതെ നമുക്ക് വേറെ എന്തെങ്കിലും സംസാരിക്കാവേ. നമ്മളൊക്കെ ലൈഫിൽ നമുക്ക് എല്ലാവർക്കും തുല്യമായിട്ട് കിട്ടുന്ന ഒരു സംഭവമാണല്ലേ സമയം. സമയം എല്ലാവർക്കും ഉണ്ടല്ലേ. സമയം ഇന്ന ആൾക്കില്ല ഇന്ന ആൾക്കുണ്ട് അങ്ങനെയൊന്നുമില്ലല്ലോ. നമുക്ക് ലോകത്തെല്ലാ വ്യക്തികൾക്കും സമയമുണ്ടല്ലേ. ആ സമയം നമ്മൾ ചിലവരൊക്കെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം, ചിലവരൊക്കെ വെറുതെ സമയം കളയണം അല്ലേ. നമ്മളെല്ലാവരും ജീവിത പരാജയ വിജയങ്ങൾക്കൊക്കെ അടിസ്ഥാനം നമ്മളെ സമയമാണല്ലേ. ആ സമയം നമ്മൾ എങ്ങനെ ഉപയോഗപ്പെടുത്തണം എന്നുള്ളതാണല്ലോ നമ്മളെ ജീവിതത്തിൻ്റെ വിജയവും പരാജയവും ഒക്കെ നിർണ്ണയിക്കുന്നത്. ചില ആളുകൾ കണ്ടിട്ടില്ലേ, നമുക്കതിനുള്ള സാഹചര്യമില്ല, നമുക്കതിനുള്ള കഴിവില്ല, എനിക്കല്ലെങ്കിൽ അറിയില്ല, ഞാൻ ചെയ്താൽ അത് ശരിയാവില്ല എന്നവർ മനസ്സിലങ്ങ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കാരണം എന്നിട്ട് അലസമായിട്ട് ജീവിതം നയിക്കുന്ന ഒരുപാട് പേരെ നമ്മൾ കാണാറുണ്ടല്ലേ. ലൈഫിലൊന്നും ആവാണ്ട് ആവാൻ ശ്രമിക്കാണ്ടിരിക്കുകയാണ്. ദൈവം എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ കഴിവുകൾ തന്നിട്ട് ഒരു കുഞ്ഞു കഴിവെങ്കിലും ഇല്ലാതെ ആരും ലോകത്ത് സൃഷ്ടിച്ചിട്ടുണ്ടാവില്ല. കാരണം നമ്മൾ പറയും നമുക്കൊന്നിനും പറ്റില്ല, നമുക്കറിയില്ല, അങ്ങനെ ആ ഒരു രീതിയിൽ നമ്മൾ സ്വയം അങ്ങോട്ട് തീരുമാനിക്കുകയാണ്. അല്ലാതെ ഒരിക്കലും നമ്മൾ കഴിവില്ലാത്ത വ്യക്തികളല്ല. നമ്മളൊക്കെ സ്ഥിരം കാണുന്നതല്ലേ, നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല നിലയിൽ ജീവിക്കുന്ന ഒരാളെ നോക്കിയിട്ട് അലസമായിട്ട് ജീവിതം നയിക്കുന്ന ഒരു വ്യക്തി പറയാം മരിച്ചു പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകില്ലല്ലോ, അത്ര അധികം സമ്പാദിച്ചിട്ട് എന്ന് പറയുമല്ലേ. ശരിയാണ്, മരിച്ചു പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകില്ല. പക്ഷെ നമുക്ക് ഈ സമൂഹത്തിൽ ജീവിക്കണമെങ്കിൽ നമ്മൾ നമ്മളെ ആശ്രയിച്ച് കഴിയുന്നവർക്ക് നമ്മളിലൂടെ എന്തെങ്കിലും ഒരു ഒരു കെയറിങ് കൊടുക്കണമെങ്കിൽ നമുക്ക് പണം എന്നുള്ളത് അത്യന്താപേക്ഷിതമാണ്. നമ്മളെ ലൈഫിൽ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു വസ്തുവാണ് പണം. കാരണം നമ്മൾ മരിച്ചു പോകുമ്പോൾ കൊണ്ടുപോകില്ല എന്ന് വെച്ചിട്ട് നമുക്കിവിടെ ജീവിക്കാൻ അത് ആവശ്യമില്ലായികയില്ല. അപ്പോൾ സമയം ആർക്കു വേണ്ടിയും കാത്തു നിൽക്കില്ല. അപ്പോൾ നമ്മുടെ ലൈഫിൽ നമുക്ക് എല്ലാവർക്കും കിട്ടുന്നൊരു സംഭവമാണ് സമയം. അപ്പോൾ അത് മാക്സിമം നമ്മുടെ ലൈഫിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക, ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക, വെറുതെ അലസമായിട്ട് കളയാണ്ടിരിക്കാൻ ശ്രമിക്കുക. ഇനിയിപ്പം ഇതിൽ കുറേ നെഗറ്റീവ് വരും കേട്ടോ, നിനക്ക് എന്തും പറയാലോ, നിനക്ക് എന്തും ആവാലോ എന്നൊക്കെ പറഞ്ഞിട്ടോ. അങ്ങനെയൊന്നുമില്ല കേട്ടോ, എനിക്ക് എന്തും ആവാം എന്തും പറയാം, അങ്ങനെ ഒരു അമാനുഷിക ശക്തിയുള്ള ഒരു വ്യക്തിയൊന്നുമല്ല. എൻ്റെ ഒരു സാഹചര്യങ്ങൾ അങ്ങനെയൊക്കെ ആയപ്പോൾ ഞാൻ അതിനനുസരിച്ച് ചെയ്യാൻ ശ്രമിച്ചു, അത്രയേ ഉള്ളൂ കേട്ടോ. കാരണം താല്പര്യം കൊണ്ട് ചെയ്തു പോയതൊന്നുമല്ല. പക്ഷെ നമുക്ക് ആവശ്യമാണെങ്കിൽ നമ്മൾ മറ്റൊരാളെ ആശ്രയിക്കാതെ നമുക്ക് ജീവിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും, നമ്മൾ ടൈം വേസ്റ്റ് ചെയ്യാതെ എന്നേ ഞാൻ പറഞ്ഞുള്ളൂ. അപ്പോൾ ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ അതൊക്കെ കേൾക്കുക, ഇഷ്ടമില്ലാത്ത ആൾക്കാർ ആ ഭാഗം സ്കിപ്പ് ചെയ്ത് കേട്ടോളൂ കേട്ടോ.
അപ്പോൾ ഈ ഒരു മോഡൽ വന്നിട്ട് നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബ്ലൂ ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഫ്ലവർ മാത്രമേ വ്യത്യാസമേ ഉള്ളൂ കേട്ടോ, ചേഞ്ച് വരുന്നുള്ളൂ. ബാക്കിയൊക്കെ ബ്ലൂ ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ എല്ലാ കളേഴ്സും നമ്മളതിൽ അവൈലബിൾ ആണ് കേട്ടോ. സൈസ് ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ അമ്പത്താറ്, അമ്പത്തിനാല്, ഏകദേശം അമ്പത്തേഴ് സൈസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ് കേട്ടോ. സ്വന്തമായിട്ടൊരു വരുമാനത്തിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ എല്ലാവരും സംസാരിക്കണേ കേട്ടോ, നമ്മളെ കയ്യിൽ കാശില്ല, അതിനൊക്കെ ഒരുപാട് കാശ് വേണ്ടേ എന്നൊക്കെ കേട്ടോ. അങ്ങനെ ഒന്നുമില്ല കേട്ടോ. ഞാൻ ഈ ഒരു സംരംഭം തുടങ്ങി വെച്ചത് വെറും ഒരു അയ്യായിരം രൂപ കൊണ്ടാണ്. കാരണം വലിയ ഐഡിയാസോ കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു സമയത്ത് ചെയ്തു തുടങ്ങിയതാണ്. വെറും അയ്യായിരം രൂപ കേട്ടോ നമ്മൾ ഫസ്റ്റ് ടൈം ഇതിലേക്ക് ഇറക്കിയിട്ടുള്ളത്. ഇപ്പോൾ ആ സ്ഥാനത്ത് ഇപ്പോൾ ഞാൻ രണ്ട് ദിവസം കൂടുമ്പോൾ ഒന്നര ലക്ഷം വെച്ചിട്ട് രണ്ട് ദിവസം കൂടുമ്പോൾ ഞാൻ പർച്ചേസ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം ഞാൻ പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർക്കും അറിയണ്ടാവും, ഞാൻ എല്ലാ അധിക ദിവസങ്ങളും എനിക്ക് പർച്ചേസും ഉണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ എനിക്കത് പറയാൻ നാണക്കേടൊന്നുമില്ല. കാരണം നമ്മൾ ആദ്യം വലിയ കുഴപ്പമില്ലാത്തൊരു ലെവലിൽ ജീവിച്ചിട്ട് പെട്ടെന്ന് താഴെ പോയപ്പോൾ പിന്നെ പിടിച്ചു നിൽക്കാനും ആശ്രയിക്കാനും നമുക്കൊരു പാകമില്ല എന്ന് കണ്ട് നമ്മളൊന്ന് വല്ലാതെ പതറിപ്പോയൊരു നിമിഷം ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ ചെയ്തു തുടങ്ങിയതാണ്. കാരണം ഞാനൊരിക്കലും ഇതല്ല എൻ്റെ സ്റ്റാർട്ടിങ് കേട്ടോ. കാരണം ഞാൻ ഒരുപാട് കാര്യങ്ങൾ വേറെ ചെയ്ത് നോക്കിയിട്ടുണ്ട്, പലതും ക്ലിക്കായില്ല. നമ്മൾ ചെയ്തുമ്പോൾ എല്ലാം ക്ലിക്കായി പോകണമെന്നൊന്നുമില്ല. ഇതിപ്പോൾ ഒരുപാട് ക്ലിക്കാണെന്നൊന്നും ഞാൻ പറയില്ല. എന്നാലും നമ്മൾ ആവശ്യങ്ങൾക്ക് മറ്റുള്ളവരെ ആശ്രയിക്കാതെ നമുക്ക് ജീവിക്കാൻ പറ്റും. നമ്മളെ ജീവിതത്തിൽ നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാതെ നിന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. നമുക്കൊരു നൈറ്റി എന്നൊക്കെ പറഞ്ഞാൽ കുഞ്ഞു ലാഭമേ കിട്ടുള്ളൂ കേട്ടോ, ഒരുപാട് ലാഭമൊന്നും കിട്ടില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, കൂടുതൽ കൂടുതൽ നമുക്ക് സെയിൽ ഉണ്ടാക്കാൻ ശ്രമിക്കും. കാരണം അപ്പോൾ നമുക്ക് ജീവിക്കാനുള്ളൊരു വരുമാനം ഇതിൽ നിന്ന് കിട്ടുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം മാക്സിമം നമ്മൾ നന്നായിട്ട് പ്രയത്നിക്കണം കേട്ടോ. വെറുതെ നമ്മൾ നമ്മളെ സമയം വേസ്റ്റാക്കി കളഞ്ഞാൽ ഒരിക്കലും കിട്ടില്ല. നമുക്ക് പോയ സമയം ഒരിക്കലും നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ ദിവസമെങ്കിലും നമ്മളൊരു പത്ത് രൂപ പോലും കടാക്കാതെ നമ്മളെ ദിവസങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും അതുപോലെ ഇന്നൊക്കെ നമ്മളെ വരുമാനത്തിൽ നിന്ന് നമുക്ക് കൊടുക്കാനുള്ള കാര്യങ്ങളൊക്കെ ഇന്ന് തന്നെ കിട്ടാനും നമ്മൾ മാക്സിമം ശ്രമിക്കണം. എല്ലാവരും പറയുന്നത് സ്വന്തമായിട്ടുള്ളൊരു ബിസിനസ് അല്ലേ, അപ്പം നമുക്ക് നമ്മളെ ഇഷ്ടം പോലെ ചെയ്താൽ മതി എന്നൊക്കെ പറയും. ഒരിക്കലും അല്ല കേട്ടോ. നമ്മളതായ ബിസിനസ് ചെയ്യുമ്പോൾ നമ്മളതിൻ്റെ എല്ലാ റിസ്ക്കും നമ്മൾ തന്നെ അറിയണം. കാരണം അതിൽ നഷ്ടം വന്നാൽ അത് നമ്മൾ തന്നെ അറിയണ്ടേ. അപ്പോൾ നല്ല റിസ്ക്കാട്ടോ. നമുക്ക് ഒരാളെ കീഴിൽ ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ പോയിട്ട് ജോലി ചെയ്യാൻ വലിയ പ്രയാസമൊന്നുമില്ല. പക്ഷെ നമ്മളൊരു ബിസിനസ് നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെ നഷ്ടവും നേട്ടമൊക്കെ നമ്മൾ തന്നെ അറിയണം. നേട്ടം അറിയണേക്കാളും കൂടുതൽ നമ്മൾ കയ്യിൽ നിന്നൊരു അബദ്ധം പറ്റിപ്പോയാൽ നമുക്ക് നഷ്ടമാണ് വരിക. അപ്പോൾ നമ്മൾ മാക്സിമം നമ്മളെല്ലാ ശ്രദ്ധയും നമ്മളെ സമയം നമ്മളൊരിക്കലും വേസ്റ്റ് ആക്കാണ്ട് നമ്മളതിനു വേണ്ടി മാത്രം ഉപയോഗിക്കേണ്ടി വരും കേട്ടോ. ചില ആളുകളുണ്ടല്ലോ എന്ത് ചെയ്താലും മറ്റുള്ളവരെ കുറ്റങ്ങൾ മാത്രം കണ്ടുപിടിക്കാൻ, നമ്മളൊക്കെ കമൻറ്റ് ബോക്സിൽ വരുന്ന നെഗറ്റീവ് മാത്രം കണ്ടുപിടിക്കുന്ന കുറേ ആൾക്കാരല്ലേ. നമ്മളെന്ത് ചെയ്യുമ്പോഴും നമ്മളെന്ത് സംരംഭം തുടങ്ങുമ്പോഴും നമ്മൾ നന്നായിട്ട് റിസ്ക് എടുക്കേണ്ടി വരും. നമ്മളെ ജീവിതത്തിലുള്ള കുറേ കുറേ എൻജോയ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ വേണ്ടെന്ന് വെക്കേണ്ടി വരും. എന്നാലാ നമുക്ക് ആ ഒരു സംരംഭം നമ്മൾ ചെയ്യണത് നല്ല നിലയിൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇപ്പം എന്നെ സംബന്ധിച്ച് തന്നെ ചിലപ്പോൾ നമുക്ക് ഒരുപാട് പർച്ചേസൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് യാത്ര ചെയ്യണത്, അതുപോലെ തന്നെ നമുക്ക് മാനസികമായിട്ടും നമ്മൾ ശാരീരികമായിട്ടൊക്കെ വളരെ ടയേർഡായിരിക്കും. പക്ഷെ നമുക്ക് ഈ ആവശ്യങ്ങളൊന്നും നടത്താതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് ഇതൊക്കെ നമ്മളെ ജീവിതത്തിൽ അതൊക്കെ അത്യാവശ്യമാണ്. അങ്ങനെ നമ്മൾ ഒരുപാട് റിസ്ക് എടുത്തിട്ടായിരിക്കും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ടാവുക. പക്ഷേ നെഗറ്റീവ് അടിക്കുന്ന ആൾക്കാർക്ക് ഇതൊന്നും ആലോചിക്കേണ്ട ആവശ്യമേ ഇല്ല.
അപ്പോൾ മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളൊക്കെ നോക്കണ ആ ഒരു ടൈമിൽ നമ്മളെ സമയം നമുക്ക് വേണ്ടി ആ സമയം വിനിയോഗിക്കാൻ ശ്രമിക്കുക. മാക്സിമം നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ആ സമയം ചിലവഴിക്കുക. അതുപോലെ തന്നെ ഞാനിന്നിവിടെ കാണിച്ച എല്ലാ നൈറ്റി അമ്പത്തിനാല് സൈസ് ഏകദേശം അമ്പത്താറ് അമ്പത്തേഴ് സൈസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ്. നല്ല അടിപൊളി കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സിലുമാണ് വന്നിട്ടുള്ളത്. രണ്ട് സൈഡ് ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്കാണ് വന്നിട്ടുള്ളത്. നെക്കിലും ഇതുപോലെ അങ്ങനെ വന്നിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഇറക്കത്തിൽ തന്നെയാണ് സ്ലീവ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരിക്കൽ കൂടി പറയുകയാണ്, എട്ട് ഒമ്പത് തീയതിയിൽ നമ്മളിത് പർച്ചേസ് ചെയ്യുന്ന ഓൺലൈൻ കസ്റ്റമേഴ്സിനും നമ്മളെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സിനും നമ്മളെല്ലാം മോഡൽ നൈറ്റികളും അതുപോലെ തന്നെ എംബ്രോയ്ഡറി നൈറ്റികളും ഇരുന്നൂറ്റി അമ്പത് രൂപയായിട്ട് നൽകുന്നതായിരിക്കും. മൂന്ന് നൈറ്റി കൂടുതൽ എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആയിരിക്കും കേട്ടോ. ഓഫർ സെയിൽ ചെയ്ത നൈറ്റികൾക്കൊന്നും റിട്ടേൺ ഉണ്ടായിരിക്കണമല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ അതിൻ്റെ സൈസും അതുപോലെ തന്നെ കളേഴ്സും ഒക്കെ പ്രത്യേകം നോക്കി പർച്ചേസ് ചെയ്യാൻ മറക്കല്ലേ. മറക്കല്ലേ, എട്ട് ഒമ്പത് തീയതിയിൽ മാത്രമേ ഈ ഓഫറുള്ളൂ. മാക്സിമം ഈ ഓഫർ നിങ്ങളെല്ലാവരും ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. ആവശ്യമുള്ളവരിലേക്കും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.